കേരളത്തിലാദ്യമായി ഇൽ - ദോ.
Icy Moon Ice Cream, a Janata Charitable Society product.
ദക്ഷിണ കൊറിയൻ ആയോധന കലയായ ഇൽദോയുമായി പ്രമുഖ തൈക്കോണ്ടോ അധ്യാപകൻ ഡോക്ടർ വേണുഗോപാൽ കൈപ്രത്ത്. ഇൽ - ദോ എന്ന ദക്ഷിണ കൊറിയൻ ആയോധന കല ഇനി കേരളത്തിലും. ഇതിന് ചുക്കാൻ പിടിക്കുന്നത് പയ്യന്നൂർ കാളീശ്വരം സ്വദേശിയായ ഡോക്ടർ വേണുഗോപാൽ കൈപ്രത്ത് എന്ന വേണുമാഷ്. കേരളത്തിൽ തന്നെ ആദ്യമായാണ് ഈ ആയോധന കല പ്രചാരത്തിൽ വരുന്നത്. ബാംഗ്ലൂരിൽ നടന്ന സെമിനാറിൽ പങ്കെടുത്ത് ഇൽദോയിലെ ശക്തമായ മലയാളി സാന്നിധ്യമായി മാറിയിരിക്കുകയാണ് വേണു മാസ്റ്റർ.
വേൾഡ് ഇൽ - ദോ ഫെഡറേഷന്റെ ആദ്യത്തെ ഇൻ്റർനാഷണൽ സെമിനാർ ഇന്ത്യയിൽ കഴിഞ്ഞ 8, 9, 10, 11 തീയതികളിൽ ബാംഗ്ലൂർ വെച്ച് നടക്കുകയുണ്ടായി. ഗ്രാൻഡ് മാസ്റ്റർ he Chang Jang, അദ്ദേഹമാണ് ഇതിന്റെ founder president and founder and leader. ഒരുപാട് രാജ്യങ്ങളിൽ ഇപ്പോൾ അത് ആക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞു. കഴിഞ്ഞ വളരെ റീസെന്റ്ലി ഒരു വർഷത്തിനുള്ളിലായിട്ട് ഫോം ചെയ്ത ഒരു ഈ ഇൽ - ദോ എന്ന് പറയുന്ന martial art South Korean martial ആർട്ടാണ്. ഇതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ ഫോളിംഗ് സിസ്റ്റം അതുപോലെ ഫോളോ ചെയ്തുകൊണ്ട്, അല്ലെങ്കിൽ ഗ്രാബിങ്, ചോപ്പിംഗ്, അതുപോലെ സെൽഫ് ഡിഫെൻസിനെ മാത്രം മുൻനിർത്തിക്കൊണ്ട്, അത് ഫൈറ്റിംഗ് സ്റ്റൈലിൽ അല്ലെങ്കിൽ സ്ട്രീറ്റ് ഫൈറ്റ് അവസ്ഥയിൽ നമുക്ക് എങ്ങനെ സെൽഫ് ഡിഫെൻസ് നല്ല രീതിയിൽ യൂട്ടിലൈസ് ചെയ്യാമെന്നുള്ള രീതിയിൽ, ഏതാണ്ട് നമ്മുടെ ജൂഡോ ചെയ്യുന്ന പോലെ കുറേ ത്രോയിങ്ങും അതുപോലെ തന്നെ ഹപ്കിഡോ, ഐക്കിഡോ, ജപ്പാൻ ഐക്കിഡോ, കൊറിയൻ ഹപ്കിഡോ, ഇതിനെല്ലാം കൂടെ സംയോജിച്ചുകൊണ്ടുള്ള ഒരു വളരെ ലളിതമായിട്ടും നമുക്ക് പക്ഷേ വളരെ സീരിയസ് ആയിട്ടും ചെയ്യാൻ പറ്റുന്ന ഒരു യങ്ങസ്റ്റ് ഒരു മാർഷൽ ആർട്സാണ് ഇൽ - ദോ. ഇൽ - ദോ ഫെഡറേഷന്റെ ഇന്ത്യ അസോസിയേഷൻ ഓൾറെഡി ഫോം ചെയ്ത് കഴിഞ്ഞു, ഓൾ ഇന്ത്യൻ ഇൽ - ദോ ഫെഡറേഷൻ. അതുപോലെ തന്നെ കേരളത്തിലും ഓൾ കേരള ഇൽ - ദോ ഫെഡറേഷൻ ഫോം ചെയ്യാൻ പോകുന്നു. അതിന്റെ മുന്നോടിയായി first state level champion seminar നമ്മുടെ വരുന്ന ശനി ഞായർ 24, 25 തീയതികളിൽ റാങ്ക്ലീവ് സ്പോർട്സ് കോംപ്ലക്സിൽ വെച്ചിട്ട് നടത്തുകയാണ്. അതിൽ എല്ലാ മാർഷൽ ആർട്ട്, അതായത് നമുക്ക് ഇപ്പോൾ തൈക്കോണ്ടോയുടെ കൂടെയും അതുപോലെ കരാട്ടയുടെ കൂടെയും ജൂഡോയുടെ കൂടെയും എല്ലാ മാർഷൽ ആർട്സിന്റെ കൂടെയും ഈ ഒരു മാർഷൽ ആർട്ട് നമുക്ക് കൊണ്ടുപോകാൻ പറ്റുന്നതാണ്. കാരണം ഇതിന് പ്രത്യേകിച്ച് മറ്റ് കിക്കുകളോ അതല്ല മറ്റ് മാർഷൽ ആർട്സിലുള്ള എല്ലാ കിക്കുകളും തന്നെയാണ് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുക. അതുപോലെ ടെക്നിക്സുകൾ മാത്രം, സെൽഫ് ഡിഫൻസ് ടെക്നിക്ക് നമുക്ക് ഫൈറ്റിങ്ങിൽ ആഡ് ചെയ്യാൻ പറ്റുന്നില്ല, അതിന്റെ ഒരു പ്രത്യേകത. അപ്പോൾ ഈ ഒരു മാർഷൽ ആർട്സ് എല്ലാവർക്കും സ്വാഗതം.
പ്രത്യക്ഷത്തിൽ ജൂഡോയുമായി സാമ്യം തോന്നുമെങ്കിലും മറ്റ് ആയോധന കലകളിൽ നിന്നും തികച്ചും വ്യത്യസ്തമാണിത്. എതിരാളിയുടെ ശരീരഭാരം തന്നെ ഉപയോഗിച്ച് അവരെ കീഴ്പ്പെടുത്തുക എന്നതാണ് ഇതിലെ തന്ത്രം. പ്രധാനമായും സ്വയം പ്രതിരോധത്തിലാണ് ഇൽ - ദോ പ്രാധാന്യം നൽകുന്നത്. News bureau, പയ്യന്നൂർ.
Icy Moon Ice Cream, a Janata Charitable Society product.